കേരളത്തിൽ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ സാക്ഷിയായിരുന്നു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ renju renjimar. കേസിൽ നടിയെ പിന്തുണച്ചതിന്റെ പേരിൽ താൻ സിനിമാ മേഖലയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ് ഇപ്പോൾ renju renjimar. നടിയെ പിന്തുണച്ചിരുന്ന താരങ്ങൾ പോലും തന്നെ പിന്തുണച്ചിരുന്നില്ല എന്നും renju renjimar പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നയാളാണ് താനെന്നും അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ സിനിമാ മേഖലയിൽ നിന്നും താൻ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്നും renju renjimar പറയുന്നു. കുറെ സിനിമാ താരങ്ങൾ തന്നെ വർക്കിന് വിളിക്കാതിരുന്നിട്ടുണ്ട്. വിലപിടിപ്പുള്ള മേക്കപ്പുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം വാങ്ങുന്ന ഒരാളാണ് താനെന്നും അവയൊക്കെ സെലിബ്രിറ്റികൾ, ബ്രൈഡൽ എന്നൊക്കെ തരംതിരിച്ച് വെച്ചിരിക്കുകയായിരുന്നുവെന്നും അവയിലെല്ലാം ഉപയോഗിച്ചപ്പോഴും ഏറ്റവും വിലപിടിപ്പുള്ള സെലിബ്രിറ്റികൾക്ക് വേണ്ടിയുള്ള മേക്കപ്പ് സെറ്റ് മാത്രം ഉപയോഗിക്കാൻ കഴിയാതെ താൻ നിന്നുവെന്നും ഏറെ സങ്കടപ്പെട്ടുവെന്നും renju renjimar പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ താൻ പ്രതികരിച്ചത് കൊണ്ടാകാം തന്നെ മാറ്റി നിർത്തിയതിന് കാരണമെന്ന് തനിക്ക് തോന്നുന്നുവെന്നാണ് രഞ്ജു പറയുന്നത്. ഇരയായ നടിയെ പിന്തുണച്ചവർ പോലും തന്നെ പിന്തുണയ്ക്കാൻ തയ്യാറായില്ലെന്നും താൻ ആ നടിക്ക് വേണ്ടിയല്ലേ സംസാരിച്ചത്, പിന്നെ ആ ഗ്രൂപ്പിലെ ആളുകൾ തന്നെ എന്തിന് ഒഴിവാക്കിയെന്ന തോന്നൽ തനിക്കുണ്ടായെന്നും രഞ്ജു പറയുന്നു. ചിലപ്പോൾ ഈ സിനിമാ താരങ്ങൾ അവളെ ജെന്യുവിനായിട്ടായിരിക്കില്ല പിന്തുണച്ചതെന്നും തന്റെ കണ്ണിൽ കണ്ട കാര്യമാണ് താൻ പറഞ്ഞതെന്നും അല്ലാതെ ഇത്രയും വലിയ കഥ രചിക്കാനൊന്നും തനിക്ക് അറിയില്ലെന്നും രഞ്ജു പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട ദിവസം താനും മറ്റൊരു നടിയും ഇരയായ താരവും സുഹൃത്തായ വേറൊരു നടിയുടെ വീട്ടിൽ വെച്ച് ഒന്നിച്ച് കാണാം, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ തനിക്ക് മൈഗ്രെയിൻ ആയതുകൊണ്ട് താൻ നേരെ വീട്ടിലേക്ക് വന്നുവെന്നും അവൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത് എതിർദിശയിൽ തന്റെ വാഹനം പോകുന്നുണ്ടായിരുന്നുവെന്നും നിനക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ എന്ന് താൻ ചോദിച്ചുവെന്നും രഞ്ജു പറയുന്നു. ശരിക്കും ആ സംഭവങ്ങൾ മാനസികമായി തന്നെ തളർത്തിയെന്നും പിറ്റേ ദിവസം മറ്റൊരു നടിയാണ് ഇത്തരത്തിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം തന്നോട് പറയുന്നതെന്നും ശരിക്കും താൻ ഷോക്കായി പോയെന്നും renju renjimar പറയുന്നുണ്ട്. തന്റെ ബോധ്യം താൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അറിയാവുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ അഭിമുഖത്തിന് ശേഷം പോലും തനിക്ക് വധഭീഷണി വന്നേക്കാമെന്നും തനിക്ക് പലതരത്തിലുള്ള വധഭീഷണികളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്നും തട്ടിക്കളയും കൈവെട്ടിക്കളയും കണ്ണു കുത്തിപ്പൊട്ടിക്കുമെന്നും ഒക്കെ പറഞ്ഞാണ് ഭീഷണികൾ ഉണ്ടാകാറുള്ളതെന്നും അത്തരം ഭീഷണി സന്ദേശം വരുമ്പോൾ താൻ അവർക്ക് തന്റെ മേൽവിലാസം പറഞ്ഞു കൊടുക്കുമെന്നും നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരുമെന്ന് അവരോട് പറയുമെന്നും രഞ്ജു പറയുന്നു. സിനിമകളിൽ നിന്നും മാറ്റി നിർത്തലുകൾ നേരിട്ട സമയത്ത് തന്നെ ചേർത്ത് നിർത്തിയത് നടി മമതയാണെന്നും ഫ്രീ ആണോ നമുക്കൊരു പുതിയ സിനിമയുണ്ടെന്ന് പറഞ്ഞുവെന്നും അത് തനിക്ക് കിട്ടിയൊരു കച്ചിത്തുരുമ്പായിരുന്നുവെന്നും അതിൽ താൻ മുറുകെ പിടിക്കുകയായിരുന്നുവെന്നും തന്റെ സമയമനുസരിച്ചായിരുന്നു ആ സിനിമയുടെ ക്ലൈമാക്സ് തന്നെ തീരുമാനിച്ചിരുന്നതെന്നും renju renjimar പറയുന്നുണ്ട്. അതേസമയം 2017 ഫെബ്രുവരി 17-നായിരുന്നു ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലേക്ക് വരികയായിരുന്ന നടി ആക്രമിക്കപ്പെട്ടത്. ഓടുന്ന വാഹനത്തിൽ വെച്ച് പൾസർ സുനിയാണ് നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയത്. കേസിൽ നടൻ dileep ഉൾപ്പെടെ 12 പ്രതികളാണുള്ളത്. കേസിന്റെ അനുബന്ധ കുറ്റപത്രത്തിലാണ് രഞ്ജു രഞ്ജിമാറിനെ സാക്ഷിയായി ഉൾപ്പെടുത്തിയത്. നടി kavya madhavan ഉം പൾസർ സുനിയും തമ്മിലുള്ള പരിചയത്തിന് രഞ്ജു സാക്ഷിയാണെന്നാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ പറയുന്നത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.